ലോകസഭയിലേക്ക് നിങ്ങൾ ആരെയാണ് തിരഞ്ഞെടുക്കുക? ഇടതുപക്ഷത്തെയോ വലതുപക്ഷത്തെയോ അതോ ബി ജെ പിയെയോ? എന്തായാലും നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു അധികാരം, സ്വാതന്ത്ര്യമുണ്ടല്ലോ, അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ്. എം പി ആരാവണം, അവരെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവുമോ എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ടതാണ്. ഇവിടെ മുസ്ലിം ലീഗ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, അതുപോലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുണ്ട്, ബി ജെ പിക്കാരുണ്ട്. ഇവരാണ് മുൻനിരയിൽ നിൽക്കുന്നത് അല്ലെ? ഇവർ ഇത്രയും കാലമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തിട്ടുണ്ടോ എന്ന് സ്വയം പരിശോധിക്കുക. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പട്ടികജാതി വർഗ വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി പാർലമെന്റ് അംഗങ്ങളുടെ ലോക്കൽ ഏരിയ ഡെവലപ്പ് സ്കീമിന് കീഴിലുള്ള വിഹിതത്തിൽ എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വിനിയോഗിക്കുന്നതിൽ രാജ്യസഭയിൽ ഉൾപ്പെടെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ പരാജയപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പട്ടികജാതി വികസനം, അതായത് പട്ടികജാതി എസ് സി എസ് ടികൾക്കുള്ള അവരുടെ ധനസഹായം, അവർക്ക് ആവശ്യമായ സഹായങ്ങൾ അത് വളരെ കുറച്ച് മാത്രമേ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ ഇവിടെ നിന്ന് വിടുന്ന എം പിമാര്, നമ്മളിവിടെ ജയിപ്പിച്ചു വിടുന്ന എം പിമാര്, അവർ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള സേവനങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ സ്വയം പരിശോധിക്കുക. നിങ്ങൾ ജയിപ്പിച്ചു വിട്ട ഏത് എം പി ആണോ നിങ്ങളെ തിരിഞ്ഞു നോക്കാത്തത്, ഈ വർഷം വോട്ട് അവർക്ക് നൽകാതിരിക്കുക എന്നുള്ളത് ഓരോ പൗരന്റെയും കടമയാണ്. ഇവിടെ മഞ്ഞപ്പിത്തം ബാധിച്ച ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ പ്രവർത്തകരും ഉണ്ടാവും. അവർ എന്നും മഞ്ഞയിൽ തന്നെ കുളിച്ചു നിൽക്കും. അവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട, അവര് വിരലിലെണ്ണാവുന്നവരെ ഉണ്ടാവുള്ളൂ അവരുടെ പ്രവർത്തകര്. പക്ഷെ വോട്ട് ചെയ്യുന്നവർ സാധാരണക്കാരാണ്. സാധാരണക്കാർ ശരിക്ക് അവരുടെ വാക്കുകളിൽ വീഴാതെ ഇതൊക്കെ ഒന്ന് സ്വയം പരിശോധിക്കുക. എസ് സി എസ് ടി വിഭാഗത്തിന് കിട്ടേണ്ടതായിട്ടുള്ള ഒരു വലിയ എമൗണ്ട് ആണ്. അതിൽ എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, അഞ്ച് വർഷത്തിനിടയിൽ ആകെ എൺപത്തിരണ്ട്, അഞ്ച് വർഷത്തിനിടയിലാണ് അത്ര കുറച്ച് പണം വിനിയോഗിക്കുന്നത് എന്ന് നിങ്ങൾ സ്വയം പരിശോധിക്കുക. ഇവിടെ ഞാൻ വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ടതായിട്ടില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരായ എസ് സി എസ് ടി വിഭാഗത്തിനെ ഇവർ ഏത് രീതിയിലാണ് നോക്കിയത് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് അത് വിളിച്ചു പറയുന്നത്. ഈ കാലയളവിൽ നിയുക്ത എഴുപത്തെട്ട് പോയിന്റ് മുപ്പത് കോടി രൂപയിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപ കാലഹരണപ്പെടാൻ അനുവദിച്ചതായി അവകാശ വിവരാവകാശം എടുത്തപ്പോ അതിൽ നിന്ന് കിട്ടിയതാണ്. അതായത് എഴുപത്തെട്ട് പോയിന്റ് മുപ്പത് കോടിയിൽ നിന്നും അറുപത്തിനാല് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപ കാലഹരണപ്പെട്ടു. അത്രയും പണം ഉപയോഗിച്ചിട്ടില്ല, വളരെ കുറച്ച് പൈസ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. അപ്പൊ ഇവിടുത്തെ എം പിമാര് എന്ത് തേങ്ങാക്കൊലൊക്കെയാണ് അവിടെ പോയിട്ടുള്ളത്? ഇവർ എന്തിനാണ് മത്സരിക്കുന്നത്? സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാനാണോ? സാധാരണക്കാരെ തിരിഞ്ഞു നോക്കാനല്ലേ എന്ന് നിങ്ങൾ ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട്.
ഈ ഒരു വിഷയത്തിൽ നിങ്ങളെ സഹായിക്കുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളായാലും കണ്ണും ചിമ്മി വോട്ട് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കുന്നവരല്ലേ നമ്മൾ കൂടെ പിടിക്കേണ്ടത്. പണ്ട് ഇവർ എന്നെ ഇങ്ങനെ സഹായിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് അവരെന്നെ സഹായിക്കുന്നില്ല, പക്ഷെ പണ്ട് എന്നെ സഹായിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആർക്കെങ്കിലും വോട്ട് ചെയ്യോ? ചെയ്യില്ല എന്നുള്ളതാണ്. എന്നും നമ്മുടെ കൂടെ നിൽക്കുന്ന നിഴല് പോലെയുള്ള ആളുകളെയാണ് നമ്മൾ സഹായിക്കുക. വോട്ട് വാങ്ങാൻ വേണ്ടി പൊന്നാനിയിൽ കുറെ കാലങ്ങളായിട്ട് കുറച്ച് ആളുകൾ വരാറുണ്ട്, ജയിക്കുന്നു പോകുന്നു, തിരിഞ്ഞു നോക്കുന്നില്ല. വയനാട്ടിലുള്ള ഒരു എം പിയുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, ജയിക്കുന്നു പോകുന്നു, ഒരു വിവരവുമില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഇവിടെ ജയിപ്പിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള, നിങ്ങളുടെ നാട്ടിലുള്ള, നിങ്ങൾക്ക് സുപരിചിതമായിട്ടുള്ള, നിങ്ങളെ കൂടെ നിൽക്കുമെന്ന് ഉറപ്പുള്ള ആളുകളെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിക്കുക. പുറത്തുനിന്ന് വരുന്ന ആളുകളെ പരിഗണിക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എം പി സ്ഥാനത്തേക്കൊക്കെ മത്സരിക്കുന്ന ഒരാൾക്ക് കുറഞ്ഞതൊരു ഡിഗ്രി വിദ്യാഭ്യാസമെങ്കിലും വേണം എന്നുള്ള ഒരു ബോധം നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് വേണം. നമുക്ക് വേണ്ടി അവിടെ സംസാരിക്കുമ്പോൾ, നമ്മൾക്കെതിരെ ഓരോ ബില്ലുകൾ പാസ്സാക്കുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കാനും അതിനെതിരെ സംസാരിക്കാനും കഴിവുള്ള ആളുകളായിരിക്കണമെന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. അത് ഇടതാണെങ്കിലും വലതാണെങ്കിലും, അത് ഇനി ബി ജെ പിയുടെ ആളാണെങ്കിലും അത് നമ്മൾ ശരിയായ രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രമായിരിക്കണം ചെയ്യേണ്ടത്. ഇവിടെ എം പിമാർ മൊത്തം എം പി ഫണ്ടിൽ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം എസ് സി എസ് ടി വിഭാഗങ്ങളുടെ ക്ഷേമത്തിന് വിനിയോഗിക്കണമെന്ന് ചട്ടമുണ്ട്. ഓക്കെ, എന്നാൽ മൊത്ത ഫണ്ടിന്റെ പതിനേഴ് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം മാത്രമാണ് സംസ്ഥാന എം പിമാർ വിനിയോഗിച്ചതെന്ന് Bhim mission chairman advocate Saji chairman പറഞ്ഞു എന്നുള്ളതാണ്. അതായത് വളരെ വളരെ കുറച്ച് പണം, അഞ്ചു വർഷം കൊണ്ട് വെറും പതിനേഴ് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം ഫണ്ടാണ് ഉപയോഗിച്ചുള്ളത്. ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം ഉപയോഗിക്കണമെന്ന് ഇവിടെ ഒരു നിയമം നിലനിൽക്കെ എസ് സി എസ് ടിയെ ചവിട്ടി താഴ്ത്തുന്ന തരത്തിലുള്ള ഒരു പ്രവണതയാണ് ഇവിടെ നിന്ന് നമ്മൾ ജയിപ്പിച്ചുവിട്ട എം പിമാര് ചെയ്തത്. ഓക്കെ, ഇത് ജില്ലാ ഭരണകൂടങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും വീഴ്ചയാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എം പിമാർക്ക് സംരംഭങ്ങളും പദ്ധതികളും നിർദ്ദേശിക്കാനും നിരീക്ഷിക്കാനും കഴിയും. പദ്ധതികൾക്ക് അനുമതി നൽകുകയും നടപ്പാക്കുകയും ചെയ്യേണ്ടത് ജില്ലാ കളക്ടർ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുടെയും ജില്ലാതല അധികാരികളുടെ ചുമതലയാണ്. പക്ഷെ ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടി വരണ്ടേ? ഇവര് ഇത് കൊണ്ടുവന്നാലല്ലേ ഈ പറയുന്ന പറയുന്ന ജില്ലാ കളക്ടർക്കും മറ്റുള്ള ആളുകൾക്കും ഇതിൽ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഫണ്ട് കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് അവരൊക്കെ ഈ ഒരു പരിപാടിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. റിസർവേഷൻ സീറ്റുകളിൽ നിന്നുള്ള പ്രതിനിധികളുടെ ഫണ്ട് പോലും ഉപയോഗിക്കാതെ പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് എസ് സി എസ് ടി വിഭാഗങ്ങളിൽ നിന്ന് മൂന്ന് പ്രതിനിധികളുണ്ട്. അവർ പോലും ഈ ഫണ്ട് സമൂഹത്തിന്റെ ക്ഷേമത്തിനായി കൃത്യമായി വിനിയോഗിച്ചിട്ടില്ല. രമ്യ ഹരിദാസിന്റെ ആലത്തൂർ മണ്ഡലം ഫണ്ടിൽ നിന്ന് രണ്ട് പോയിന്റ് രണ്ട് ആറ് കോടി, കൊടിക്കുന്നിൽ സുരേഷിൽ നിന്നും രണ്ട് പോയിന്റ് ഒന്ന് ഒമ്പത് കോടി, രാജ്യസഭ എം പി കെ സോമപ്രസാദ് ഫണ്ടിൽ നിന്നുമുള്ള ഒൻപത് ഒന്ന് പോയിന്റ് ഒൻപത് കോടിയും കഴിഞ്ഞ നാല് വർഷമായി വിനിയോഗിച്ചിട്ടില്ലെന്ന് കഴിഞ്ഞ നാല് വർഷമായി വിനിയോഗിച്ചിട്ടില്ല എന്ന് അജി എം ചാലക്കേരി പറഞ്ഞു. ഓക്കെ, ആലോചിച്ച് നോക്കിട്ടോ.
കോടിക്കണക്കിന് രൂപ അത് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ചെലവഴിക്കേണ്ടതാണ്. ഇവിടെയുള്ള എം പിമാര് എസ് സി എസ് ടികളെ തിരിഞ്ഞു നോക്കുന്നില്ല. രമ്യ ഹരിദാസൊക്കെ പാട്ടും പാടി നടക്കുക. അപ്പൊ നിങ്ങൾ ഇതൊക്കെ വിലയിരുത്തിക്കൊണ്ട്, സാധാരണക്കാർ ഇതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. മൊത്തം ഇരുപത്തിരണ്ട് ശതമാനത്തോളം ഇവിടെ എസ് സി എസ് ടിക്ക് വേണ്ടി മാറ്റിവെക്കപ്പെടുന്ന പണത്തിൽ നിന്നും വളരെ തുച്ഛമായ എമൗണ്ട് മാത്രമാണ് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ എന്താ, ഇവിടെയുള്ള എസ് സി എസ് ടികളൊക്കെ വലിയ കോടീശ്വരന്മാരാണ്, വലിയ സാമ്പത്തിക നിലയിൽ നല്ല സാമ്പത്തിക ഭദ്രതയുള്ള ആളുകളാണ് എന്നാണോ നിങ്ങൾ കരുതുന്നത്? ഇല്ല, ഇവിടെയും പട്ടിണി പാവങ്ങളുണ്ട്. സ്വയം സംരംഭം തുടങ്ങാനൊക്കെയുള്ള ഫണ്ട്. ഞാൻ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ പട്ടികജാതി വികസന ഓഫീസിൽ പോയപ്പോ അവരോട് ചോദിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും അവർക്ക് കൃത്യമായി മറുപടികൾ പോലും തരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത്ര അപ്ഡേറ്റഡ് ആണ് അവർ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇവിടെ എസ് സി എസ് ടിയെ കുറിച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ദരിദ്രരേഖക്ക് താഴെയുള്ള ആളുകളാണ്, സാമ്പത്തികമായി മുന്നോട്ട് വരാൻ വളരെ ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. ഇപ്പോഴും കറുപ്പ് വെളുപ്പ് എന്ന് വേർതിരിവോട് കാണുന്ന മനുഷ്യരിൽ ഇവരുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നത്. ഇവിടെയുള്ള എം പിമാര് നിങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്നില്ല എങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഈ വർഷമാകാം ഏറ്റവും കൂടുതൽ നോട്ടയ്ക്ക് വോട്ട് കിട്ടുന്നത് എന്നാണ് തോന്നുന്നത്. കാരണം നമ്മൾ നിരന്തരം കാണുന്ന ആളുകളെക്കാൾ കൂടുതൽ പുറത്തുനിന്ന് വരുന്ന ആളുകളാണ്. അങ്ങനെ പരിചയമില്ലാത്ത ആളുകൾക്ക് വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിടുന്ന ആളുകൾ, തിരിഞ്ഞു നോക്കാത്ത ആളുകൾ വീണ്ടും ഇവിടെ ജയിപ്പിക്കണം എന്ന ആവശ്യവുമായി വരുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ വീണ്ടും വോട്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? കുറവാണ്, സാധ്യതയില്ല അല്ലെ? അപ്പോ നിങ്ങളുടെ വോട്ട് ഏത് ആൾക്ക് കൊടുക്കണമെന്ന് സ്വയം വിലയിരുത്തുക. നിങ്ങൾക്ക് വേണ്ടി ചിലപ്പോ നോട്ട എന്നുള്ള ഒരു ഭാഗം അവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടാവും. നല്ല രീതിയിൽ ആലോചിച്ചതിന് ശേഷം മാത്രം വോട്ടുകൾ ചെയ്യുക.